പറവൂർ പാലത്തിന് മുകളിൽ നിന്നും കാറ് താഴേക്ക് മറിഞ്ഞു. അപ്രോച്ച് റോഡിലേക്ക് വീണ കാറ് മതിലിടിച്ച് നിൽക്കുകയായിരുന്നു. അഞ്ചംഗ കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വിഷ്ണു പ്രകാശ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. വിഷ്ണു, എന്താണ് ഉണ്ടായത്? ഈ അഞ്ചംഗ കുടുംബം ആർക്കും പരിക്കുണ്ടോ? ഇവർക്ക് പരിക്ക് എങ്ങനെയാണ്? വിവരങ്ങൾ എങ്ങനെയാണ്?
അക്ഷയ, ഇന്ന് വൈകിട്ടോടെയാണ് പറവൂർ കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ ഇത്തരം ഒരു അപകടമുണ്ടായത്. ഇവർ എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു ഈ അപകടത്തിൽപ്പെട്ട വാഹനം. അപ്പോൾ എതിരെ വന്ന മറ്റൊരു വാഹനം, അമിത വേഗത്തിൽ വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ അവരുടെ നിയന്ത്രണം വിട്ട് ഈ താഴേക്കുള്ള അപ്രോച്ച് റോഡിൽ പതിക്കുകയായിരുന്നു. ഇവിടെ കൈവരികളോ തുടങ്ങിയ മറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വാഹനം എതിരെ വന്ന് പെട്ടെന്ന് സൈഡ് ഒതുക്കിയപ്പോൾ അത് നിയന്ത്രണം വിട്ട് വണ്ടി താഴേക്ക് പതിക്കുകയായിരുന്നു. ഏതായാലും വലിയ അപകടങ്ങളൊന്നുമില്ല. 5 പേർ ഉണ്ടായിരുന്നു ഈ സമയം വാഹനത്തിൽ യാത്ര ചെയ്യുന്ന കുട്ടികളടക്കം 5 പേരാണ് ഈ അപകടം നടക്കുമ്പോൾ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരുടെ ആരുടെയും പരിക്ക് ഗുരുതരമുള്ളതല്ല, വേറെ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും ഇവരെ ഇപ്പോൾ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രാഥമികമായ ചികിത്സ നേടിയ ശേഷം അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. മറ്റുള്ള ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സമയത്ത് നിയന്ത്രണം വിട്ട് താഴോട്ട് പതിച്ച വാഹനം ഈ സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വീടിന്റെ ഒരു മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. വണ്ടിയുടെ മുൻവശത്ത് ചെറിയ കേടുപാടുകൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ള ആശങ്കപ്പെടേണ്ട ആർക്കും ഒരു പരിക്കോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. അക്ഷയ,
ഈ സൈഡ് നൽകിയതിനിടയിലാണോ ഈ അപകടം ഉണ്ടായത്?
അത് നമുക്ക് മനസ്സിലാക്കുന്നത് എതിരെ ഒരു വാഹനം അമിത വേഗത്തിൽ വരികയായിരുന്നു. അപ്പോൾ ഇവർ വണ്ടി ഇടതുവശം ചേർന്ന് ഒന്ന് ഒതുക്കിയപ്പോൾ താഴെ കൈവരിയോ തുടങ്ങിയ മറ്റു സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിയന്ത്രണം വിട്ട് വണ്ടി താഴേക്ക് പതിക്കുകയായിരുന്നു. അതും അപ്രോച്ച് റോഡ് എന്ന് പറയുന്നത് ഈ പാലത്തിൽ നിന്നും ഏകദേശം കുറച്ച് താഴെയായിട്ടുള്ള ഒരു വശത്തായിരുന്നു. അപ്പോൾ നിയന്ത്രണം വിട്ട് വണ്ടി താഴേക്ക് വീണ് പിന്നീട് ആ തൊട്ടടുത്ത് കാണുന്ന ആ മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഇവർ കോഴിക്കോട് സ്വദേശികളാണ് ഈ യാത്രയിൽ ഉണ്ടായിരുന്നത്. ഇവർ എറണാകുളത്ത് ഒരു ആവശ്യത്തിന് വന്ന് തിരിച്ച് കോഴിക്കോട്ടേക്ക് മടങ്ങുന്ന വഴിക്കായിരുന്നു. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിലുള്ള പറവൂർ പാലത്തിന് സമീപത്ത് വെച്ചായിരുന്നു ഇത്തരമൊരു സംഭവം ഇന്ന് വൈകിട്ടോടെ ഉണ്ടായത്.